ഗൈസ്, പുതിയൊരു സ്പോട്ടിലോട്ട് വരണ വഴിയാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ ദാ റോഡിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ ഒരു നല്ലൊരു വ്യൂ തന്നെ കാണാൻ വേണ്ടി പറ്റും. അങ്ങനെ നമ്മൾ ദാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്യാൻ ജസ്റ്റ് ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ദാ ഇങ്ങോട്ട് ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി കയറി മലയുടെ മണ്ടയിലോട്ട് പോവുകയാണ് ഗൈസ്. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലൊരു കുടിൽ പോലെ, കുടിലല്ല എനിക്ക് തോന്നുന്നത് ആ സാധനമൊന്നും തോന്നുന്നു, അതാണെന്ന് തോന്നുന്നു, ആ സാധനമാണെന്ന് തോന്നുന്നു. അതിൻ്റെ മണ്ടയിൽ കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല വ്യൂ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇപ്പം തന്നെ ദാ എൻ്റെ പിറകിലുള്ള വ്യൂ നല്ല രീതിയിൽ അറിയാൻ വേണ്ടി പറ്റും. ഫ്രണ്ടിലോട്ടുള്ള വ്യൂ എന്ന് പറയുമ്പം വീണ്ടും ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് ഗൈസ്. ഇത് പിന്നെയും കുറച്ചും കൂടെ ടോപ്പാണ് കേട്ടോ. എന്തായാലും കൊള്ളാം. നമ്മൾ സ്ഥലത്തിൻ്റെ ടോപ്പിലെത്തണതിന് മുന്നേ തന്നെ നല്ലൊരു കിടിലൻ വ്യൂ ആണ് നമുക്ക് ഈ സ്ഥലം തന്നത്. എന്തായാലും കൊള്ളാം, നൈസായിട്ടുണ്ട്. ഒരൊറ്റ വിഷയമുള്ളൂ, കറക്റ്റ് റോഡ് നോക്കി വന്നില്ലെങ്കിൽ വൃത്തികെട്ട റോഡ് വഴി വരേണ്ടി വരും. ഇവിടെ എന്തിനൊക്കെ സാധനമൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷെ അടിച്ച് അടിച്ചിളകി കളഞ്ഞ് അത് അവിടെ വെച്ചിട്ടുണ്ട്. ലൈറ്റ് പോലെ എന്തോ ഒരു സംവിധാനമാണ്. സാധാരണ നമ്മൾ മലയുടെ മണ്ടയിലൊക്കെ വന്നിട്ട് പറയില്ല ഒരു പട്ടി പോലും കണ്ടില്ലെന്ന്. പക്ഷെ ഇതാ ഞാൻ ഇവിടെ ഒരു പട്ടി സാറിനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇതിനെ കടിക്കൂല എന്നാണ് വിശ്വാസം. എന്തായാലും പുള്ളിക്കാരൻ്റെ അടുത്ത് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, സുഖമാണോ? എന്താണ് താങ്കളുടെ പേരെന്താണ്? മലയുടെ മണ്ടയിൽ ഒറ്റയ്ക്ക് ഇരിക്കണല്ലേ? പറഞ്ഞ എന്നോട് നൈസായിട്ട് എൻ്റെ അടുത്തേക്ക് ഇരുത്. ആ ആ സൈഡിലങ്ങ് ഇരിപ്പായി. ഓക്കെ, എന്തായാലും നമുക്ക് അതിനെ ശല്യം ചെയ്യണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ അങ്ങോട്ട് കയറിപ്പോവാം. എൻ്റെ വിശ്വാസം ശരിയാണെങ്കിൽ ബാക്കിലോട്ടുള്ള വ്യൂ ഒക്കെ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കാണാൻ വേണ്ടി പറ്റുമെന്നാണ് തോന്നുന്നത്. ഇതുപോലെ നൈസ് ഒരു ചെറിയൊരു വഴി പോലെ ഒരു സംഭവമുണ്ട്. അവിടെ നമുക്ക് പയ്യെ ഇങ്ങനെ കയറിപ്പോവാം. അയ്യോ, അവിടെ കെട്ടി അടച്ചിട്ടേക്കുന്നു. കെട്ടി അടച്ചിട്ടിട്ടുണ്ട്, കുഴപ്പമില്ല. ഇറങ്ങി നോക്കാം. അയ്യോ, ഇത്രയും ദൂരം വന്ന് വെറുതെ ആയല്ലോ. അടുത്തൊക്കെ അത് പൂട്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ അതിൻ്റെ മണ്ടയ്ക്ക് കയറി നല്ല കിടിലം വ്യൂ കാണാൻ വേണ്ടി പറ്റുമായിരുന്നു. ഞാൻ മെയിനായിട്ട് എന്താ അതിൻ്റെ മണ്ടേ കയറി നിന്നിട്ടുള്ള വ്യൂ എടുക്കാനായിട്ടാണ് വന്നത്. അപ്പം ഞാൻ എങ്ങനെ വലിഞ്ഞ എൻ്റെ മണ്ടേ കയറാം? ഗൈസ്, എൻ്റെ കതവിൻ്റെ ഇവിടെ താണ്ട് അടച്ച് പൂട്ടിയിട്ടേക്കാണ്. ഇതിവിടെ വന്നപ്പോഴാണ് നിങ്ങളെ കറുത്ത സാധനം കണ്ട. ആ സാധനം എന്ന് പറയുമ്പോൾ മറ്റേ പെയിൻറ്റ് അങ്ങനെയൊന്നുമല്ല. ഇത് കണ്ട എന്തൊരു ഒരു ജീവിയാണ് ഗൈസ്. ഏ നോ എൻട്രിയാ. അപ്പോൾ പോലീസ് അറിയിപ്പ് വേണ്ട. പക്ഷെ അവിടെ കയറിയെങ്കിൽ ഇവിടുത്തെ ഒരു വിഷയം വ്യൂ കാണിച്ചു തരും. കാര്യം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു കിടിലം വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നമ്മളെ ചതിച്ചതാ ഗൈസ്. എനിക്ക് നല്ല വിഷമമുണ്ട് എനിക്കിതിൻ്റെ മണ്ടേ വന്നിട്ട് ടോപ്പിലെ വ്യൂ കാണാൻ വേണ്ടി പറ്റാത്തതാണ്. ഏറ്റവും പൊക്കമുള്ള ഇവിടുത്തെ ഒരു സ്ഥലം ഇപ്പോൾ കയറാൻ പറ്റിയത് ഇതും പിന്നെ അതും അതുമാണ്.
ആ ഇവിടെ അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അതിന്റെ മണ്ടേ കയറാൻ വേണ്ടി പറ്റിയില്ല. അതിന് പകരം നമ്മൾ ഇതിന്റെ മണ്ടേ കയറി ഇവിടുത്തെ ചുറ്റിനുമുള്ള വ്യൂ ഇതാ ഇവിടെ നിന്ന് നമ്മൾ ആസ്വദിക്കുകയാണ് ഗൈസ്. ഇതെന്തെങ്കിലും ആർക്കെങ്കിലും തുറക്കാൻ തുറക്കും എന്ന് വല്ല അറിയിപ്പ് പോലെ കിട്ടുകയാണെങ്കിൽ ഒന്ന് പറയണേ ഗൈസ്. അതിന്റെ മണ്ടേ കയറാനായിട്ട് ചുറ്റിനും ഫുള്ള് മലയാണ് കേട്ടോ. കുറേ നാളായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നൊരു കാര്യമായിരുന്നു, ഇങ്ങനെ മലയുടെ മണ്ടേ വന്നിരുന്നതിന് ശേഷം ഒരു എയ്റോപ്ലെയിൻ പേപ്പറിലുണ്ടാക്കി അങ്ങോട്ട് താഴോട്ട് എറിഞ്ഞു നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ കാറ്റിന്റെ ഗതാഗതം അങ്ങോട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ വിട്ട് കഴിഞ്ഞാൽ മിക്കവാറും അങ്ങോട്ട് പറന്നു പോകാനാണ് ചാൻസ്. നമുക്കപ്പോൾ എന്തായാലും ഇവിടെ എവിടെയെങ്കിലും നിന്ന് വിട്ടു നോക്കാൻ പോകുന്നു. അയ്യോ, ചതിച്ചതാ. മലയും ചതിച്ച്, ഇവിടെയുള്ള വ്യൂവും ചതിച്ച്, എയ്റോപ്ലെയിനും ചതിച്ച്. കാറ്റ് കാറ്റ് ഇങ്ങോട്ടാണല്ലോ, അപ്പം അങ്ങോട്ട് വിട്ട് നോക്കാം. എവിടെ നല്ല കാര്യത്തിന് എങ്ങോട്ടോ പറന്നു പോയി, പക്ഷെ ഇനി കാണാൻ വേണ്ടി പറ്റിയില്ല. നമ്മുടെ അവസാനത്തെ പ്ലെയിൻ വിടലാണ്. ഇത് പോയില്ലെങ്കിൽ ഞാൻ കളഞ്ഞിട്ട് പോകും. പോകൂ ഗൈസ്. എന്റെ ഒരു വിശ്വാസമൊക്കെ ശരിയാണെങ്കിൽ നമുക്ക് ഇത്രയൊക്കെ തന്നെ ഏറ്റവും ടോപ്പ് വ്യൂ കാണാൻ പറ്റണ. ഇവിടെ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് ഏറ്റവും മാക്സിമം നമുക്ക് ഇത്രയൊക്കെ തന്നെ കാണാൻ വേണ്ടി പറ്റണ. കൂടിപ്പോയി കഴിഞ്ഞാൽ അതിന്റെ മണ്ടേ കയറി നിന്ന് കുറച്ചും കൂടെ നല്ലൊരു കറക്റ്റ് ഒരു ത്രീ സിക്സ്റ്റി വ്യൂ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഓക്കെ, ബൈ, പോട്ടാ, ടാറ്റാ. ഈ സ്ഥലം വന്നിട്ട് ഞാൻ അറിഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ സ്ഥലം ഇച്ചിരി ഡേഞ്ചറാണ്. ഇവിടെ അങ്ങനെ ഒറ്റയ്ക്ക് ആരും വരാനായിട്ട് ഞാൻ ഒരിക്കലും പറയൂല. പിന്നെ എനിക്ക് സ്ഥലം കാണാനുള്ള ഒരു താല്പര്യം കൊണ്ട് ഞാൻ ഓരോ സ്ഥലത്ത് വരണമെന്നേ ഉള്ളൂ. പ്ലീസ് ആരും ഒറ്റയ്ക്കാണെങ്കിൽ വരല്. അത്രയ്ക്ക് സ്ഥലം കാണുന്നുണ്ടെങ്കിൽ സ്ഥലം വന്ന് കാണുക, at your own risk. Okay, അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുവാണ്. അടുത്തൊരു വ്ളോഗിൽ പുതിയൊരു സ്ഥലമായിട്ട് വരാം. ടാറ്റാ.